ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് February മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം anizham thrikketta നക്ഷത്രക്കാർക്ക് February മാസം എങ്ങനെയാകും, അതുപോലെ വൃശ്ചിക ലഗ്നക്കാർക്ക് February മാസം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ February മാസത്തെ ഫലം അറിയുന്നതിന് മുമ്പ് February മാസത്തിൽ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മലഗ്ന രാശ്യാധിപൻ എന്ന് പറഞ്ഞ ചൊവ്വയാണ്. ആ ചൊവ്വ February ഇരുപത്തിരണ്ട് വരെ മൂന്നില് ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അതിനുശേഷം ആ ചൊവ്വ നാലിലേക്ക് മാറുന്നു. സൂര്യനാണെങ്കിൽ February പതിമൂന്നിന് മൂന്നിൽ നിന്നും നാലിലേക്ക് മാറുന്നു. budhan February മൂന്നിന് മൂന്നിൽ നിന്നും നാലിലേക്ക് മാറുന്നു. ഗുരു അഷ്ടമത്തില് വക്രത്തില് സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ February ആറിന് മൂന്നിൽ നിന്നും നാലിലേക്ക് മാറുന്നു. shani അഞ്ചിൽ സ്ഥിതി തുടരുന്നു. രാഹു നാലിലും കേതു പത്തിലും സ്ഥിതി തുടരുന്നു. അപ്പൊ പൊതുവെ നമ്മൾ നോക്കുമ്പോൾ ഈ നാല് ഗ്രഹങ്ങൾ, അതായത് budhan, ശുക്രൻ, സൂര്യൻ, അതുപോലെ ചൊവ്വ, ഈ നാല് ഗ്രഹങ്ങൾ മൂന്നിൽ നിന്നും നാലിലേക്ക് മാറുന്നു എന്നുള്ളതാണ് February മാസത്തിലെ പ്രത്യേകത. അപ്പം നമുക്ക് ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ കൂറുകാരുടെയും ഈ ലഗ്നക്കാരുടെയും പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ മൂന്നില് ഉച്ചസ്ഥിതനാണ് February ഇരുപത്തിരണ്ട് വരെ. അതുപോലെ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ് വക്രത്തിൽ. അതുപോലെ പൊതുവെ നമുക്ക് എട്ടാം ഭാവാധിപനായിട്ടുള്ള ആ budhan ആ budhan മൂന്ന് മുതൽ നാലിലേക്ക് മാറുന്നു. അപ്പൊ പൊതുവെ നമുക്ക് ശാരീരികമായിട്ടൊക്കെ ബലമൊക്കെ കൂടുന്ന സമയമാണ് എങ്കിലും പൊതുവെ മാനസികമായിട്ട് ഒരു പിരിമുറുക്കം, ഉത്കണ്ഠ, ഒരു മനസ്സമാധാനം കുറയുന്ന ഒരു അവസ്ഥയായിരിക്കും കാണുന്നത്. ഇപ്പോൾ പൊതുവെ നമുക്ക് പ്രത്യേകിച്ച് അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ സൂര്യനും അതുപോലെ രാഹു, കുജൻ, budhan, ശുക്രൻ ഇവയൊക്കെ നാലിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പം പൊതുവെ നമുക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസിന് സാധ്യതയുണ്ട്. അതുപോലെ ആഹാരത്തിൽ കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളവർ, ഒബീസിറ്റി പ്രോബ്ലം ഉള്ളവർ, അതുപോലെ തൈറോയിഡിൻ്റെ തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, അവർക്കൊക്കെ ഒരു കെയർ വേണം. അപ്പം നമുക്ക് പൊതുവെ ശാരീരികമായിട്ടുള്ള എക്സസൈസ്, യോഗ, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ഈ സമയത്ത് നടത്തുന്നത് നമ്മുടെ മെൻ്റൽ ടെൻഷനൊക്കെ കുറയ്ക്കാൻ സഹായകമാകും. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം നാലില് പ്രത്യേകിച്ച് തമോഗ്രഹങ്ങളുടെ സാന്നിധ്യമൊക്കെ കൂടുന്ന സമയമായതുകൊണ്ട് ഡ്രൈവിങ്ങിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ പത്താം ഭാവത്തിൽ കേതു നിൽക്കുന്ന സമയമാണ്. പത്താം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ ആദ്യ പകുതി മൂന്നിൽ നിൽക്കുന്നു. അതിനുശേഷം സൂര്യൻ നാലിലേക്ക് മാറുന്നു, പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ഉച്ചസ്ഥിതനാണ് ഇരുപത്തിരണ്ട് വരെ. ഇപ്പൊ തൊഴിലൊക്കെ നമുക്ക് അല്പം തിരക്ക് കൂടുന്ന സമയമെന്ന് പറയാം. തൊഴിലിൽ ബിസിയാകും. അപ്പം പൊതുവെ ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും ഈ തൊഴിലിൽ ഉണ്ടാകുന്നത്. ആദ്യത്തെ പകുതി തൊഴിലിലൊക്കെ വളരെ ഫോക്കസ് കൂടുന്ന സമയമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ യാത്രകളുണ്ടാകും. അതുപോലെ പൊതുവെ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരുന്ന സമയമായിരിക്കും. ഏത് പ്രശ്നങ്ങളും അതിജീവിക്കാനുള്ള കഴിവ്, ധൈര്യം, വീര്യം ഒക്കെ തന്നെ ഈ കൂറുകാർക്കും ഈ ലഗ്നക്കാർക്കും ഉണ്ടാകും. പ്രത്യേകിച്ച് ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ മൂന്നില് ഉച്ചസ്ഥിതനായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഏത് തീരുമാനം, നമുക്കൊരു ഏത് പ്രശ്നങ്ങൾക്കും ഒരു ഉറച്ച തീരുമാനമൊക്കെ നമുക്ക് എടുക്കാൻ കഴിയും. തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ കൂടുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ടെസ്റ്റിലായാലും ഇൻ്റർവ്യൂകളിലായാലും അവരുടെ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമാണ്. ചിലർക്ക് ഉയർന്ന തൊഴിലിനുള്ള ഒരു അന്വേഷണമൊക്കെ ശക്തമാകുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ പ്രത്യേകിച്ച് കർമ്മകാരകനായിട്ടുള്ള ശനി കർമ്മഭാവത്തിൻ്റെ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് തൊഴിലിൽ സഡൻ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഉത്തരവാദിത്തങ്ങൾ കൂട്ടുക, അങ്ങനെ നമുക്ക് വർക്കിലൊരു വർക്ക് പ്രഷറൊക്കെ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട് ആ ശനിയുടെ സ്ഥിതി വെച്ച് പറയുമ്പോൾ. അവസാനത്തെ പകുതി സൂര്യനും അതുപോലെ ചൊവ്വയൊക്കെ നാലിലേക്ക് മാറുകയാണ്. നാലിൽ രാഹുവുണ്ട്, ബുധനുണ്ട്, ശുക്രനുണ്ട്, സൂര്യനുണ്ട്, ചൊവ്വയുണ്ട്. ഇവയൊക്കെ തന്നെ പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ നാലിലൊക്കെ കർമ്മഭാവാധിപൻ്റെ സ്ഥിതി വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ വർക്ക് ഫ്രം ഹോം ബേസിസിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂല സമയമായിരിക്കും. ചിലർക്ക് ചിലപ്പോൾ ഒന്നിലധികം തൊഴിലൊക്കെ ചെയ്യുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്.
അതുപോലെ തന്നെ തൊഴിലിൽ ഉയർച്ചയ്ക്കും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അതേസമയം നാലില് സൂര്യനും രാഹുവും കുജനും ഒക്കെ ഒരു ബന്ധം, ഒരു യോഗമൊക്കെ വരുന്ന സമയമായതുകൊണ്ട്, അത് പത്തിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെ ആയതുകൊണ്ട് നമ്മൾ മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു കെയർ വേണം. പ്രത്യേകിച്ച് ഒഫീഷ്യൽ തലത്തിലൊക്കെ ഈ പൊളിറ്റിക്സൊക്കെ പൊളിറ്റിക്സിലൊക്കെ പ്രവർത്തിക്കുന്നവർ ഒഫീഷ്യൽ തലത്തിലൊക്കെ അല്പ കെയർ വേണ്ടുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ ലഭിക്കുന്നതിന് അവസാനത്തെ പകുതി അനുകൂല സമയമായിട്ട് കാണുന്നു. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആദ്യവാരം മൂന്നില് സ്ഥിതി ചെയ്യുന്നു. അതിനുശേഷം ആ ശുക്രൻ നാലിലേക്ക് മാറുന്നു. ബിസിനസ് കാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ ഫെബ്രുവരി മൂന്ന് മുതൽ നാലില് സ്ഥിതി വരുന്ന സമയമാണ്. അതൊക്കെ ബിസിനസ്സിന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ആണ് കാണുന്നത്. രാഹു ബുധൻ, രാഹു ശുക്രൻ ഇവയൊക്കെ ഒരു ബന്ധം വരുന്ന സമയമായതുകൊണ്ട് ബിസിനസ് സംബന്ധമായിട്ട് നമ്മൾ ഡിസിഷൻ എടുക്കുമ്പോൾ ഒരു കെയർ വേണം. എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷനൊക്കെ വരികയാണെങ്കിൽ വിദഗ്ധരുടെയൊക്കെ അഭിപ്രായമൊക്കെ സ്വീകരിച്ച് അതിനനുസരിച്ച് തീരുമാനമെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ ഈ ബിസിനസ് പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണം. അത് ബിസിനസ്സിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അവസാനത്തെ വാരമൊക്കെ ആവുമ്പോൾ കുജൻ ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ശനിയുടെ ദൃഷ്ടിയും ഏഴിലുണ്ട്. അപ്പോൾ പൊതുവെ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ പാർട്ട്നേഴ്സിനിടയിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം വരാൻ അവസാനത്തെ വാരം അതിന് സാധ്യത കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ടും അഞ്ചും ഭാവാധിപൻ എന്ന് പറയുന്നത് ഗുരുവാണ്. ആ ഗുരു അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. വിദ്യാകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ മൂന്ന് മുതൽ നാലില് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ അവസാനത്തെ വാരം ബുധന് വക്രസ്ഥിതിയും വരുന്നുണ്ട്. അപ്പോൾ അഞ്ചില് ശനി സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയവും കൂടിയാണ്. അപ്പോൾ പഠനമൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ചിന്തകൾ, അതിനുള്ള പരിശ്രമങ്ങൾ ഒക്കെ ഉണ്ടാകും എന്ന് നമുക്ക് പറയാം. പൊതുവെ ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശനി അഞ്ചില് സ്വന്തം നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്, uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഏത് പ്രശ്നങ്ങളും പഠിച്ച് അവയെ തരണം ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് വിദ്യാർത്ഥികൾക്കുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഏത് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരു ആണെങ്കിൽ വക്രത്തിലായതുകൊണ്ട് പഠിതാക്കൾക്ക് പൊതുവെ നമുക്കെല്ലാം അറിയാം എന്ന ഒരു തോന്നൽ ചിലപ്പോൾ ഈ പഠിതാക്കളുടെ ഭാഗത്തുണ്ടാകും. അത് പഠിത്തത്തിൽ ചിലപ്പോൾ ഡൈവേർഷൻ ഉണ്ടാക്കാൻ വഴിതെളിക്കും. അവിടെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് പാഠഭാഗങ്ങളെല്ലാം റിവൈസ് ചെയ്ത് പഠിച്ച് പഠനത്തിൽ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടുന്ന സമയമായിട്ടും കൂടെ നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് അഞ്ചാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ സൂര്യനും ചൊവ്വയും ഒക്കെ തന്നെ ആദ്യ പകുതി മൂന്നിൽ നിൽക്കുന്നത് പഠിതാക്കൾക്ക് ഒരു കോമ്പറ്റിറ്റീവ് സ്പിരിറ്റ് ഉണ്ടാകുന്നതിന് അത് നല്ലതാണ്. അപ്പോൾ പഠിതാക്കൾ അല്പം കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഇനി ധനസ്ഥിതി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ രണ്ടാം ഭാവാധിപൻ എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. ആ ഗുരു അഷ്ടമത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. രണ്ടിലേക്ക് ആ വക്രഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുരുവാണെങ്കിൽ ധനകാരകനും കൂടെയാണ്. അപ്പോൾ ഈ ധനകാരകനായിട്ടുള്ള ഒരു ഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സാമ്പത്തികമായിട്ട് ഒരു ഫ്ലക്ച്വേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് സാമ്പത്തിക ഞെരുക്കം ഉണ്ടാകാം. അപ്പോൾ പൊതുവെ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനെ പറ്റിയുള്ള ചിന്തകളുണ്ടാകും. അതിനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്തും. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ അപ്രതീക്ഷിതമായിട്ടുള്ള അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ചിലപ്പോൾ ധനനേട്ടത്തിന് സാധ്യത ഈ ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബെനിഫിറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്ന് കിട്ടാവുന്ന എന്തെങ്കിലും ബെനിഫിറ്റ് ആയിരിക്കാം. ഇപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഇൻഷുറൻസ് സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അതിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തിക നേട്ടമാകാം. അതുപോലെ ഈ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്കൊക്കെ ഒരു സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത പങ്കാളിയുടെ ഫാമിലിയിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക കിട്ടാൻ സാധ്യതയുള്ളൊരു സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പം ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള പ്രത്യേകിച്ച് പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള budhan, ആ budhan മൂന്ന് മുതൽ നാലില് സുഖസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. ശുക്രനും ആറ് മുതൽ ആ നാലിൽ സുഖസ്ഥാനത്തുണ്ട്. ശനിയുടെ ദൃഷ്ടിയൊക്കെ പതിനൊന്നിലുള്ള സമയമാണ്. അതൊക്കെ നമുക്ക് ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതി എന്ന് പറയാം. ഇപ്പം നാലിലൊക്കെ രാഹു സ്ഥിതി വരുന്നത് കൊണ്ട് കുടുംബത്തിൽ നമുക്ക് ആസ്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള വസ്തുക്കളോ അല്ലെങ്കിൽ അതുപോലെ ഉള്ള സംവിധാനങ്ങൾ, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതിനൊക്കെയുള്ള ശ്രമങ്ങളുണ്ടാകും. അപ്പോൾ പൊതുവെ പണപരമായിട്ട് നമ്മൾ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിൽ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. വിവാഹം പറ്റി ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ഇപ്പ ഫെബ്രുവരി ആറ് മുതൽ നാലിലേക്ക് മാറുകയാണ്. ശുക്രനും രാഹുവുമായിട്ടൊക്കെയുള്ള ഒരു യോഗം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യവാരം ചില ഈ പ്രത്യേകിച്ച് ഈ ജന്മലഗ്ന രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ചൊവ്വയും അതുപോലെ ഏഴാം ഭാവാധിപനുമായിട്ടുള്ള ആ ശുക്രനുമൊക്കെ ഒരു ബന്ധം വരുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് ഈ വിവാഹ ആലോചനകളിലൊക്കെ നമുക്ക് ഒരു കെയർ വേണം. ഇപ്പോൾ ഏഴിലൊക്കെ ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയവും കൂടെയാണ് എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. വിവാഹ വിഷയങ്ങളിൽ ഇപ്പോൾ ചിലപ്പോൾ വിവാഹ ആലോചനകളൊക്കെ വരുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാകാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ തിടുക്കത്തിൽ അതിൽ ഒരു തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ ആലോചിച്ച് വിവാഹ സംബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കുക. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം പ്രണയബന്ധത്തിൽ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അഞ്ചിലൊക്കെ ശനിയുടെ സ്ഥിതിയുണ്ട്. അപ്പം ചിലർക്ക് ചിലപ്പോൾ ഈ പഴയ പ്രണയ ബന്ധമൊക്കെ പുതുക്കുന്നതിനുള്ള ഒരു അവസരമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആദ്യവാരം മൂന്നിലും മൂന്നിലാണ്. ചിലപ്പോൾ അത് ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ചിലപ്പോൾ യാത്രകൾക്കൊക്കെ സാധ്യത കാണിക്കുന്നുണ്ട്. അതേസമയം ആറ് മുതൽ ആ ശുക്രൻ നാലിലേക്ക് മാറുകയാണ്. അപ്പം പൊതുവേ നമുക്ക് ഒരു സുഖാനുഭവമൊക്കെ ഉണ്ടാകും. എങ്കിലും ശുക്രൻ നാലില് അഫ്ലിക്റ്റഡ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. രാഹു അതുപോലെ സൂര്യൻ, ചൊവ്വ, budhan, ശുക്രനൊക്കെ നാലിൽ വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റാം. എങ്കിലും ഈ ദമ്പതിമാർക്കിടയിൽ ഈഗോ ഇഷ്യൂസ്, തെറ്റിദ്ധാരണകൾ, തർക്കങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു കെയർ വേണം. അതുപോലെ കുടുംബജീവിതം, ഈ കുടുംബജീവിതം നമ്മൾ ചിന്തിക്കുമ്പോൾ അതും സന്തോഷകരമാകണമെന്നില്ല. കുടുംബത്തിലൊക്കെ പ്രത്യേകിച്ച് ഈ നമുക്ക് കുടുംബ സംബന്ധമായിട്ടുള്ള ഇപ്പോൾ ആസ്തിയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ കുടുംബ വസ്തുക്കൾ വാങ്ങുന്ന വസ്തുക്കൾ അതിനെ അത് പരിപാലിക്കുന്നതിന് അതിനൊക്കെയുള്ള ശ്രമം ഉണ്ടാകും. ഭൗതിക സുഖ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള ശ്രമമൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ കുടുംബത്തിലൊക്കെ ഉണ്ടാകും. എങ്കിലും മാനസികമായിട്ട് ഒരു സമാധാനം നമുക്ക് ഉണ്ടാകണമെന്നില്ല. മനസമാധാനം കുറയുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. പ്രത്യേകിച്ച് നാലിൽ രാഹു നിൽക്കുന്ന സമയമാണ്. അതുപോലെ ക്രമേണ സൂര്യൻ അവിടെ വരുന്നു, ചൊവ്വ അവിടെ വരുന്നു. അപ്പോൾ തമോ ഗ്രഹങ്ങളുടെ സാന്നിധ്യം അവിടെ കൂടുകയാണ്. അപ്പോൾ നമുക്ക് അത് കുടുംബജീവിതത്തിൽ പ്രത്യേകിച്ച് ഒരു സുഖാനുഭവം കുറയ്ക്കാനും മാനസികമായിട്ടൊരു സമാധാനം കുറയുന്നതിനൊക്കെ ചിലപ്പോൾ അത് വഴിതെളിച്ചെന്ന് വരാം. ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ബന്ധുക്കളുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അത് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് അത് കുടുംബത്തിലെ സമാധാനക്കുറവിനിടയാക്കും, അത് കുടുംബസുഖം കുറയുന്നതിനിടയാക്കും. അപ്പം അവിടെയൊക്കെ നമ്മളൊരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഫെബ്രുവരി എട്ട്, ഒൻപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് ഈ തീയതികൾ, ഈ ദിവസങ്ങൾ ഈ കുറുകാർക്കും ഈ ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളായി കാണുന്നില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ കഴിവതും ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങൾ നടത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത്തരം സംരംഭങ്ങളും ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ചിട്ടുള്ള ഫലമാണ്. ഇതൊരു പൊതുഫലമായിട്ട് വേണം നമ്മൾ കാണേണ്ടത്. അതേസമയം ഈ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വരാം. കാരണം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ കൂറുകാർക്ക് അല്ലെങ്കിൽ ഈ ലഗ്നക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം അത് ഈ പൊതുഫലത്തെ സ്വാധീനിക്കും. അപ്പൊ അവർക്ക് ജാതകത്തില് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപകാരമോ ഛിദ്രമോ ആണ് നടക്കുന്നതെങ്കിൽ, ഇഷ്ടഭാവാധിപത്യമൊക്കെ വഹിച്ച് ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ അത് പൊതുഫലത്തിൽ ഗുണാനുഭവം കൂട്ടും. മറിച്ച് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ അവരുടെ ദശയും അപകാരവും ഛിദ്രവുമാണ് നടക്കുന്നതെങ്കിൽ അത് പൊതുഫലത്തിൽ ഗുണാനുഭവം കുറയ്ക്കുന്നതിനും വഴിതെളിക്കും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ദശ, അപകാരം, ഛിദ്രം വളരെ പ്രധാനമാണ് ഓരോ ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും. പ്രത്യേകിച്ച് അവർക്ക് ഇപ്പം നടക്കുന്ന ദശ അപകാരമാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഞാനിവിടെ പറഞ്ഞത് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാരുടെയും ഫലമാണ്. വൃശ്ചികക്കൂറിൽ ചിലർക്ക് മാത്രമേ വൃശ്ചിക ലഗ്നം വരികയുള്ളൂ, മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്ത ലഗ്നരാശിയിൽ വരാം. അപ്പോൾ നമ്മൾ ഈ വൃശ്ചികക്കൂറിൻ്റെ ഇപ്പൊ വൃശ്ചിക ലഗ്നമല്ലാതെ മറ്റു ലഗ്നരാശികൾ വരുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആ ലഗ്നരാശി എന്ന് പറയുന്നത് കൂറിൻ്റെ ഇഷ്ടസ്ഥാനത്താണോ വന്നിരിക്കുന്നത് എന്നുള്ളതിനനുസരിച്ചും അതിനനുസരിച്ച് പൊതുഫലത്തിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പം വൃശ്ചിക ലഗ്നമല്ലാതെ വരുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലഗ്നരാശി ഏതാണെന്ന് കണ്ട് ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. എങ്കിൽ മാത്രമേ അവർക്ക് ഇപ്പം ഈ കൂറിൻ്റെ ഫലവും കേൾക്കണം, അവരുടെ ലഗ്നം എവിടെയാണ് എന്ന് കണ്ട് ആ ലഗ്നത്തിൻ്റെ ഫലവും കൂടെ കേൾക്കണം. കമ്പൈൻ ചെയ്ത് കേട്ടാലേ ഈ ഫെബ്രുവരി മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടുകയുള്ളൂ. മാത്രമല്ല, നമ്മൾ ഈ കൂറിനേക്കാളും കൂടുതൽ സൂക്ഷ്മത, കൂടുതൽ കൃത്യത എന്ന് പറയുന്നത് ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.